ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ട് നമ്മളൊരു ചിരങ്ങന്റെ തോരനായിട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. കുട്ടികളൊക്കെ പച്ചക്കറി കഴിക്കുന്നില്ലെങ്കിൽ അവർക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് പോലും അറിയില്ല, അത്രക്കും നമുക്ക് ടേസ്റ്റി ആയിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഫീഡ്ബാക്ക് അറിയിക്കും വേണം. അപ്പം നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പം ഞാനെടുത്തിട്ടുള്ള ചെള്ളായിട്ടുള്ളൊരു ചിരങ്ങയാണ് കേട്ടോ. കുരുവൊന്നും മൂത്തിട്ടില്ല. അപ്പോൾ ഇങ്ങനത്തെ എടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടുകയൊക്കെ ചെയ്യും. ആ മൂത്ത ചിരങ്ങയാകുമ്പോൾ കുറച്ച് നേരം പിടിക്കും കേട്ടോ വേവാൻ. അപ്പോൾ അതാ ഞാനൊരു ചെറിയ ചിരങ്ങയായിട്ട് എടുത്തിട്ടുള്ളത്. ഇങ്ങനെ കുരു മൂക്കാത്തതിനും കൊണ്ട് അത് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. മൂത്തതാണെങ്കിൽ ആ കുരുവൊക്കെ കളഞ്ഞിട്ട് വേണ്ട കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ ഇതാ ഇങ്ങനെ കട്ട് ചെയ്ത ശേഷം നമുക്കിതിനെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കുരുവൊക്കെ മൂക്കാത്ത കാരണം ഞാനതൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. പിന്നെ നമുക്ക് ചെറിയ ഉള്ളി 10 എണ്ണം വേണം കേട്ടോ. അതിങ്ങനെ നീളത്തിൽ അരിഞ്ഞെടുക്കാം. പിന്നെ വേണ്ടത് തേങ്ങ, ചെറിയ ജീരകം, ചെറിയ ഉള്ളി 3 എണ്ണം, പച്ചമുളകുമാണ് കേട്ടോ വേണ്ടത്. തരിതരിപ്പായിട്ട് ഒതുക്കിയെടുത്താൽ മതി കേട്ടോ, അരച്ചെടുക്കുകയൊന്നും വേണ്ട. അപ്പോൾ അതൊരു പാൻ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളി നമ്മൾ കറിക്കൊക്കെ മൂപ്പിച്ചെടുക്കുന്ന ആ ഒരു ലെവലിലേക്കാവണം കേട്ടോ. അല്ലാതെ നമ്മൾ ചെറുതായിട്ട് വയന്ന് കിട്ടിയാൽ പോരാ. ഒരു മൂപ്പിച്ചെടുക്കുന്ന ആ ഒരു ലെവലിൽ തന്നെ നമ്മളതൊന്നിനെ ആക്കിയെടുക്കണം. അപ്പോൾ ഈ ഒരു വെളിച്ചെണ്ണയിലായിട്ട് പിന്നെ നമ്മൾ ആ ഒരു തോരന് റെഡിയായി കിട്ടാനുള്ളത്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തോണ്ടു. അപ്പോൾ അത് നന്നായിട്ട് ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ സമയത്ത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില നിർബന്ധമാണ് കേട്ടോ, എന്തായാലും ഇട്ട് കൊടുക്കണം. കറിവേപ്പിലയൊക്കെ നന്നായിട്ട് ആയ ശേഷം നമുക്കിതിലേക്കൊരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പം മഞ്ഞൾപ്പൊടി ഈ സമയത്ത് ഇട്ട് കൊടുക്കുന്നത് എന്താ വെച്ചാൽ നല്ലൊരു കളറായി കിട്ടിയിട്ട് ഈ എണ്ണയിൽ കിടന്നിട്ട് തീയൊക്കെ ചെറുതാക്കിയിട്ട് വേണം കേട്ടോ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാൻ, ഇല്ലെങ്കിൽ അത് കരിഞ്ഞു പോവും. മഞ്ഞളിൻ്റെ ആ ഒരു പച്ച മണമൊക്കെ ഒന്ന് മാറിയ ശേഷം നമുക്ക് നമ്മളെ അരിഞ്ഞു വെച്ചിട്ടുള്ള ചിരങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചിരങ്ങ ഇട്ട് കൊടുത്തിട്ട് പിന്നെ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഓരോ മിനിറ്റ് കഴിയുമ്പോഴും നമ്മളത് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. ഇളക്കി കൊടുത്തില്ലെങ്കിൽ ഇങ്ങനത്തെ ചട്ടിയാണെങ്കിൽ വലിയ പ്രശ്നമല്ല, എന്നാലും എല്ലായിടത്തേക്കും വേവാവണമെങ്കിൽ നമുക്കൊന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ, ഉപ്പും കൂടെ ഇട്ടിട്ട്. അപ്പോൾ ഈ സമയത്ത് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. കണ്ട ആ ഒരു ഉള്ളി അങ്ങനെ ആവണം എന്ന് പറയുന്നത് നല്ല ടേസ്റ്റാണ്, നല്ലൊരു മണമായിരിക്കും കേട്ടോ. അപ്പം ഇങ്ങനെ ആവുമ്പോൾ അതിൽ കിടന്ന് വേവുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം കേട്ടോ. ഓരോ മിനിറ്റ് കഴിയുമ്പോഴും നമ്മളിതൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. അടിയിലൊട്ടുന്ന ചട്ടിയൊക്കെ ആണെങ്കിൽ നിങ്ങൾ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. ഇതിപ്പോൾ ഞാനതാ ഒരു മിനിറ്റ് ആയപ്പോൾ തുറന്ന് നോക്കിയതാണ്. കണ്ടോ, വെന്ത് വരാനായിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം.
കണ്ടോ, നന്നായിട്ട് ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞത് നമുക്കിങ്ങനെ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. സമയമായപ്പോഴത്തേന് നന്നായിട്ടായിട്ടുണ്ട് കേട്ടോ. ഈ എണ്ണ കാര്യമാക്കണ്ട, നമ്മൾ തേങ്ങ ഒതുക്കിയത് ഇടുമ്പം അതിൽ കിടന്നിട്ടൊന്ന് വറവായി കിട്ടിക്കോളും കേട്ടോ ആ തേങ്ങ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ആ തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ തരിതരിപ്പായിട്ട് വേണ്ടിയിട്ടൊന്ന് ഒതുക്കിയെടുക്കാൻ. അപ്പോൾ അതാ ആ ഒരു തേങ്ങയും കൂടെ ഇട്ടിട്ട് നമുക്ക് 1-2 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കണം കേട്ടോ. നല്ല മിക്സാക്കിയിട്ട് 1-2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പം നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അത്രക്കും ടേസ്റ്റാട്ടോ ഈ ഒരു തോരന്, എല്ലാവർക്കും ഇഷ്ടാവും ചെയ്യും. അപ്പോൾ കുറേ ആളുകളില്ലോടത്ത് ഇതിൻ്റെ അളവൊക്കെ ഒന്ന് കൂട്ടി കൊടുത്തോണ്ട് കേട്ടോ. അപ്പം കുറച്ച് ആളില്ലോടത്ത് ഇത്രയൊക്കെ മതിയാവും. അപ്പോൾ അതാ ഞാൻ അടച്ച് വെച്ച് കൊടുത്ത് കണ്ട ആ ഒരു തേങ്ങയൊക്കെ ഡ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ ആ ഒരു എണ്ണയിൽ. അപ്പോൾ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. അപ്പോൾ ഞാൻ ആദ്യം ഈ ഒരു ബൗളായിട്ട് എടുത്തിരുന്നു. അപ്പോൾ അതിന് പകുതിയേ ഉള്ളൂ. വെന്ത് കിട്ടുമ്പോൾ നമുക്കത് ചുരുങ്ങി കിട്ടും. അപ്പോൾ നിങ്ങൾ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ളതൊക്കെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ വേറൊരു പ്ലേറ്റിക്കും കൂടെ മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു മണമൊക്കെ കേട്ടോ. ഇതാണെന്നൊന്നും അറിയുന്നില്ല, നമ്മൾ കുട്ടികളൊക്കെ എന്തായാലും കഴിക്കും. ചോറൊക്കെ കൊടുത്താൽ ചോറ് ചപ്പാത്തീൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ അടിപൊളിയായിട്ടുള്ള ചിരങ്ങത്തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ഇടും വേണം കേട്ടോ. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.